കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡീസോൺ കലോത്സവത്തിലുണ്ടായ സംഘർഷത്തിന് പിന്നാലെ KSUക്കാരെ ആംബുലൻസിൽ കയറ്റിയതിന് SIക്ക് സസ്പെൻഷൻ. തൃശൂർ ചേർപ്പ് ഇൻസ്പെക്ടർ KO പ്രദീപിനെതിരെയാണ് നടപടി. SFIക്കാർ വളഞ്ഞപ്പോൾ KSUക്കാരെ സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിച്ചതാണ് ഇൻസ്പെക്ടർക്ക് വിനയായത്. ആംബുലൻസ് SFIക്കാർ പിന്നീട് ആക്രമിച്ചിരുന്നു. കെ അഖിലുണ്ട് വിവരങ്ങളുമായി. അഖിൽ, വിശദാംശങ്ങൾ.
ഈ ഡീസോൺ കലോത്സവത്തിനിടെ ഈ ഗോകുൽ ഗുരുവായൂർ അടക്കമുള്ള ആളുകളെ ആദ്യം ഈ ചേർപ്പ് CI നേതൃത്വത്തിൽ അവിടെ നിന്ന് എത്തിയ ഉന്നത പോലീസ് സംഘം ഈ ചേർപ്പ് CIയുടെ പോലീസ് ജീപ്പിലാണ് കയറ്റിവിട്ടിരുന്നത്. പക്ഷേ ഈ പോലീസ് ജീപ്പിൽ കൊണ്ടുപോയ പ്രതികളെ പകുതി വഴിയിൽ വെച്ചാണ് ഇത്തരത്തിൽ മറ്റൊരു ആംബുലൻസിൽ കയറ്റി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ആംബുലൻസിൽ കയറ്റിവിട്ടതിന് ശേഷം തന്നെ തൊട്ട് പിന്നാലെ കൊരട്ടിൽ വെച്ച് ഈ ആംബുലൻസിൽ SFI പ്രവർത്തകർ ആക്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ പ്രതി, അതായത് ഇവർ ഈ മറ്റ് സംഘർഷത്തിൽ പങ്കെടുത്തവർ കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ പോലീസ് ജീപ്പിൽ കയറ്റി വിടുകയും അതിനുശേഷം അതിൽ നിന്നും ഇറക്കി ഈ ആംബുലൻസിൽ പകുതി വഴിയിൽ നിന്നും കയറ്റിവിട്ട്, അതായത് പ്രതികളടക്കം ഇവർ പ്രതികൾ കേസിൽ പ്രതികളായിട്ടുള്ള ആളുകൾ കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ എന്തിന് ആംബുലൻസിൽ കയറ്റിവിട്ടു, അത് ശരിയായ നടപടിയല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും ഈ ചേർപ്പ് CIക്കെതിരെ ഇപ്പോൾ SP-യുടെ നേതൃത്വത്തിൽ നടപടി വന്നിരിക്കുന്നത്. അന്വേഷണ സസ്പെൻഷനാണ്. ഇതിൽ വിശദമായ അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അതിനുശേഷമായിരിക്കും തുടർ നടപടികളെ കുറിച്ച് എന്തായാലും നിലവിൽ തീരുമാനിക്കുക. നിലവിൽ ഇപ്പോൾ എന്തായാലും CI suspend ചെയ്തിട്ടുണ്ട്. അനീഷ.